നമസ്കാരം. ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ അതിർത്തി കടന്ന് ചൈനയിലെത്തിയിരിക്കുകയാണ്. തലസ്ഥാനമായ ബീജിംഗിൽ നടക്കുന്ന സൈനിക പരേഡിൽ അദ്ദേഹം പങ്കെടുക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നാളെ ബുധനാഴ്ച നടക്കുന്ന വിജയദിന പരേഡിൽ Kim Chinese president Xi Jinping, Russian president Vladimir Putin, മറ്റ് ലോക നേതാക്കൾ എന്നിവരുമായും അദ്ദേഹം വേദി പങ്കിടുമെന്നാണ് വിവരം. ഇത്രയും രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരുമായി അദ്ദേഹം ആദ്യമായിട്ടായിരിക്കും ഒരു ചടങ്ങിൽ പങ്കെടുക്കുക. എപ്പോഴും വിമാനം ഒഴിവാക്കി തന്റെ പ്രിയപ്പെട്ട ട്രെയിനിലാണ് കിം ജോങ് ഉൻ ചൈനയിലെത്തുന്നത്. നേരത്തെയും അദ്ദേഹം ട്രെയിനിൽ പല രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്. ശത്രുക്കൾ ഉള്ളതിനാൽ തന്നെ വിമാനത്തിലുണ്ടായേക്കാവുന്ന അപകട സാധ്യതകളെ ഭയന്നാണ് അദ്ദേഹം വിമാനം ഒഴിവാക്കി train ഉപയോഗിക്കുന്നതെന്നാണ് വിവരം. എല്ലാവിധ സുരക്ഷാ സന്നാഹങ്ങളുമുള്ള അദ്ദേഹത്തിന്റെ ഈ കവചിത ട്രെയിനിൽ ഒരു ആഡംബര റെസ്റ്റോറന്റ് ഉൾപ്പെടുന്നുവെന്നാണ് പറയപ്പെടുന്നത്. സുരക്ഷയുടെ ഭാഗമായി train വളരെ സാവധാനമാണ് സഞ്ചരിക്കുന്നത്. കിം ചൈനയിലേക്ക് യാത്ര ചെയ്ത ആഡംബര ബുള്ളറ്റ് പ്രൂഫ് train കിമ്മിന്റെ അച്ഛനും മുത്തച്ഛനും ഉൾപ്പെടെയുള്ള ഉത്തര കൊറിയൻ നേതാക്കളുടെ ഇഷ്ട യാത്രാമാർഗമാണ്. ലോകത്തിലെ ഏറ്റവും മോശം വിമാന കമ്പനികളിലൊന്നായി കണക്കാക്കപ്പെടുന്ന ഒരു രാജ്യത്ത് നിന്ന് വിദേശത്തേക്കുള്ള അപൂർവ യാത്രകൾക്ക് ആഡംബരത്തോടെ സഞ്ചരിക്കാനുള്ള സുരക്ഷിതമായ മാർഗമായിട്ടാണ് train കാണുന്നത്. 2 വർഷം മുൻപ് പുടിനുമായിട്ടുള്ള ഉച്ചകോടിക്കായി കിം റഷ്യയിലേക്ക് പോയതും ട്രെയിനിൽ തന്നെയായിരുന്നു. അതിനു മുൻപ് ഹാനോയിൽ നടന്ന ഉച്ചകോടിക്കായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണാൻ അദ്ദേഹം വിയറ്റ്നാമിലേക്ക് 60 മണിക്കൂർ യാത്ര ചെയ്തിരുന്നു. 2018 സിംഗപ്പൂരിൽ വെച്ച് ട്രംപിനെ ആദ്യമായി കണ്ടപ്പോൾ ചൈന നൽകിയ ബോയിങ് 747 വിമാനത്തിലായിരുന്നു കിം യാത്ര ചെയ്തത്. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതിന്റെ 80-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ബീജിംഗിൽ സൈനിക പരേഡ് നടക്കുന്നത്. 2023 പുടിനുമായിട്ടുള്ള ചർച്ചകൾക്കായി റഷ്യ സന്ദർശിച്ചതിനു ശേഷമുള്ള ഉത്തര കൊറിയൻ നേതാവിന്റെ ആദ്യ വിദേശയാത്രയാണിത്. 2019 ജനുവരിക്ക് ശേഷം കിം നടത്തുന്ന ആദ്യ ചൈന സന്ദർശനമാണെന്ന പ്രത്യേകതയും ഈ സന്ദർശനത്തിനുണ്ട്. ഏതാണ്ട് 24 മണിക്കൂറോളം സമയം കൊണ്ടാണ് train ചൈനയിലെത്തിയത്. 1959 ശേഷം ഒരു ഉത്തര കൊറിയൻ നേതാവ് ചൈനീസ് സൈനിക പരേഡിൽ പങ്കെടുക്കുന്നതും ഇതാദ്യമാണ്. മ്യാൻമർ, ഇറാൻ, ക്യൂബ എന്നിവിടങ്ങളിൽ നിന്നുള്ള നേതാക്കൾ ഉൾപ്പെടെ 26 രാഷ്ട്രത്തലവന്മാർ ചടങ്ങിൽ പങ്കെടുക്കും. ഉത്തര കൊറിയൻ നേതാവ് വിദേശയാത്രകൾ നടത്തുന്നതും വളരെ അപൂർവമാണ്. റഷ്യ യുക്രൈൻ അധിനിവേശത്തിന് ശേഷം അദ്ദേഹം 2 തവണ മാത്രമാണ് റഷ്യൻ പ്രസിഡന്റ് പുടിനെ കണ്ടിട്ടുള്ളത്. കിമ്മിന്റെ മുത്തച്ഛൻ കിം ഇൽ സംഗാണ് ഇത്തരത്തിൽ train യാത്രയ്ക്ക് തുടക്കമിട്ടത്. വിയറ്റ്നാമിലേക്കും കിഴക്കൻ യൂറോപ്പിലേക്കും കിം ഇൽ സംഗ് സഞ്ചരിച്ചിരുന്നത് train മാർഗമായിരുന്നു. കിമ്മിന്റെ പിതാവ് കിം ജോങ് ഇൽ വിമാനയാത്രയെ ഭയന്നതിനാൽ train യാത്രകൾ തുടരുകയായിരുന്നു. കോൺഫറൻസ് റൂമുകൾ, ഓഡിയൻസ് ചേംബറുകൾ, കിടപ്പുമുറികളടക്കം 90 ബോഗികളാണ് അദ്ദേഹം സഞ്ചരിക്കുന്ന ഈ ട്രെയിനിലുള്ളത്. രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ 70-ാം വാർഷികം ആഘോഷിക്കുന്ന പരിപാടിക്കായിരുന്നു അദ്ദേഹം 2019 ബീജിംഗ് സന്ദർശിച്ചത്. അന്നും train തന്നെയായിരുന്നു യാത്രാമാർഗം. train വഴി യാത്ര ചെയ്യുന്ന പാരമ്പര്യം ആരംഭിച്ചത് കിമ്മിന്റെ മുത്തച്ഛൻ തന്നെയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതിന്റെയും 1930കളിലും 40കളിലും ജപ്പാനെതിരെ ചൈന നടത്തിയ ചെറുത്തുനിൽപ്പിന്റെയും ഓർമ്മയ്ക്കായിട്ടാണ് ഇപ്പോൾ അദ്ദേഹം പങ്കെടുക്കാനിരിക്കുന്ന പരേഡ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അമേരിക്ക പ്രധാന വെല്ലുവിളിയായി കണക്കാക്കുന്ന ഷീ ജിൻപിങ്ങും വ്ളാഡിമിർ പുടിനും കിം ജോങ് ഉന്നും ആദ്യമായിട്ടാണ് ഒരേ വേദിയിൽ ഒരുമിച്ചെത്തുന്നത്. റഷ്യയുമായി അടുത്ത സൈനിക ബന്ധം പുലർത്തുന്ന കിം ജോങ് ഉൻ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നാണ് സൂചന.
യുക്രൈൻ യുദ്ധത്തിൽ സൈനികരെയും ആയുധങ്ങളെയും നൽകി ഉത്തര കൊറിയ റഷ്യയെ സഹായിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ചൈനയുമായും അടുത്ത ബന്ധമാണ് ഉത്തര കൊറിയ പുലർത്തുന്നത്. 2011-ൽ അധികാരത്തിലെത്തിയതിനു ശേഷം 5 തവണ ഉത്തര കൊറിയൻ നേതാവ് ചൈന സന്ദർശിച്ചിട്ടുണ്ട്. ഷാങ്ഹായ് കോർപ്പറേഷൻ സംഘടനയുടെ ഉച്ചകോടിയിലും ബെയ്ജിംഗിൽ നടക്കുന്ന പരേഡിൽ പങ്കെടുക്കുന്നതിനായി കഴിഞ്ഞ ഞായറാഴ്ചയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ചൈനയിലെത്തിയത്.